ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതെൻ്റെ കാന്താരി ചെടിയാണ്. തന്നെ കിളിച്ചു വന്ന് ഇഷ്ടംപോലെ കായ്കൾ തരുന്ന ഒന്നാണ് കാന്താരി ചെടി. അപ്പോൾ ഇതൊക്കെ പണ്ട് എല്ലാവരുടെയും തൊടിയിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന ഒന്നാണ് കാന്താരി ചെടി. എന്നാൽ ഇപ്പോൾ ഇത് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണക്ക് ഇഷ്ടംപോലെ കാന്താരി പറിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല പഴുത്ത വിത്തുകൾ കിട്ടുമ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് പാകി പുതിയ തൈകൾ ഉണ്ടാക്കാം. ഇത് കണക്ക് നല്ല റെഡ് കളറുള്ള മുളക് നിങ്ങൾ ശേഖരിച്ച് വെക്കുക. എന്നിട്ടത് ഉണക്കിയൊന്നും വേണ്ട, അപ്പോൾ തന്നെ അത് നല്ല പഴുത്ത് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഡയറക്റ്റ് പാകാൻ പറ്റും. ഇതിൻ്റെ പുറഭാഗം തൊലിച്ച് വിത്തെടുത്തിട്ട് നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്തോ അപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് അതിൽ പാകാം. ഒരു മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ തൈകൾ വളർന്ന് കിട്ടും. ഒരു 2-3 ഇല പ്രായം നമുക്ക് തന്നെ പറിച്ച് നടാം. അധികം സൂര്യപ്രകാശം ഒന്നും വേണ്ടാത്ത ഒന്നാണ് കാന്താരി ചെടികൾ. അതുകൊണ്ട് തന്നെ നമുക്ക് സൂര്യപ്രകാശം കുറവുള്ള സ്ഥലത്ത് ഇത് വെച്ച് വളർത്താനും പറ്റും. കാര്യമായ ജലസേചന വളമൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും പറമ്പിൽ തന്നെത്താനെ പിടിച്ച് ഇതിനൊക്കെ ശരിക്ക് പിടിക്കുന്ന ഒന്നാണ് കാന്താരി. അതുകൊണ്ട് തന്നെ നമ്മൾ ജൈവവളവും അതങ്ങനെ കാര്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുല കുല ശരിക്കിത് കായ്ക്കും. നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ് കാന്താരി മുളക്. അതുപോലെ തന്നെ നല്ല എരിവുമാണ്. നമ്മുടെ തൊടിയിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ പഴുത്ത വിത്ത് കിട്ടുക നിങ്ങൾ തീർച്ചയായും ഇതിനൊക്കെ പാകി കിളിപ്പിച്ച് നിങ്ങളുടെ പറമ്പിലൊക്കെ നടാം. പിന്നീട് നമ്മൾ കാര്യമായ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ പോലും ഇതിനൊക്കെ നിറച്ച് ഇത് കായ്ക്കും. വേനൽ സമയമാണെങ്കിൽ മാത്രം അല്പം ജലസേചനം നൽകുക, അല്ലെങ്കിൽ കാര്യമായ വളപ്രയോഗം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. മഴയെങ്കിൽ പിന്നെ അത് തിരിഞ്ഞു പോലും നോക്കേണ്ട, ഇതിനൊക്കെ മുളക് വിറ്റാൽ മാത്രം പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.